ഈ കാലത്ത് സമൂഹം ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ വിപത്തിനെതിരായ പോരാട്ടവും പ്രതിരോധവുമാണ് ടു മില്യൺ പ്ലഡ്ജ് എന്ന് കോഴിക്കോട് ഡെപ്യൂട്ടി മേയർ മുസാഫിർ അഹമ്മദ്. വിദ്യാർത്ഥികളടക്കം സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലുള്ള ജനങ്ങൾ കൈകോർക്കേണ്ട കോഴിക്കോടിന്റെ ഈ ഏറ്റവും വലിയ ജനമുന്നേറ്റത്തിന് എല്ലാവരുടെയും സഹകരണമുണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ കാലത്തെ സമൂഹം ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ സാമൂഹ്യ വിപത്തിനെതിരായ പോരാട്ടവും പ്രതിരോധവുമാണ് ജൂൺ ഇരുപത്തിയാറിന് കോഴിക്കോട് ജില്ല ഏഹ്, ചരിത്രത്തിൽ സ്ഥാനം പിടിക്കാൻ വേണ്ടി പോകുന്ന ടു മില്യൺ പ്ലഡ്ജ് എന്ന ആശയം. ഇതിൽ വിദ്യാർത്ഥികൾ തൊട്ട് സമൂഹത്തിന്റെ നാനാ മേഖലകളിലെ ഏഹ്, തൊഴിലാളികൾ, ഏഹ്, വ്യാപാരികൾ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെയും സകല മേഖലകളിലെയും ജനങ്ങൾ കൈകോർക്കേണ്ട ഏറ്റവും വലിയ കോഴിക്കോടിന്റെ ജനമുന്നേറ്റമായി ഈ ക്യാമ്പയിനെ മാറ്റാൻ കോഴിക്കോട് നഗരത്തിലെ ഏഹ്, എല്ലാ നല്ലവരായ മനുഷ്യരോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.